JOSIAN GREEN VLOGS സ്വാഗതം. ഇന്ന് ഒരു വീടിന് മുകളിൽ, ഓടിന് മുകളിൽ ഇരിക്കുന്ന തേനീച്ചക്കൂടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇച്ചിരി സാഹസികമായുള്ള പരിപാടിയാണ്. Wait and see. ഞങ്ങൾ ഓടൊക്കെ ഇളക്കാൻ പോവാണ്, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. തട്ടൊക്കെയുള്ള പഴയ വീടാണ്, സൂപ്പർ. ഇനി നമ്മൾ തേനീച്ചക്കൂടിനെ പൊക്കിയെടുക്കും. ഉത്തരത്തിന് മുകളിലാണ്, വളരെ സാഹസികമായി എടുക്കലാണ്. കണ്ടോണം എങ്ങനെ എടുക്കുന്നതെന്ന്. നല്ലൊരു കൂടാണ്, സെറ്റാണ്, അടുത്ത കാലത്ത് വന്നതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പെട്ടിക്കകത്തോട്ടാക്കാൻ പോവുകയാണ്. പെട്ടി അതുകൊണ്ട് അടകൾ ഇഷ്ടം അഞ്ചാറ് അടകളുണ്ട്. പ്രകൃതി ഇരിക്കുമ്പോൾ നല്ല ഇഷ്ടം പോലെ അടകളുണ്ട്. മറ്റേ മെഴുകുപുഴുവിന് ശല്യമൊന്നുമില്ല. ഓരോ അട എടുക്കുകയാണ്, പയ്യെ പയ്യെ എടുത്താൽ അട അടകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ എല്ലാ അടയും കെട്ട് കിട്ടുന്നുണ്ടോ?
ഉം, എല്ലായിടത്തും.
വേണ്ടല്ലേ? അങ്ങനെയുണ്ടോ? ആ ഇല്ല, ആ പുതിയ നോക്കണം. ശരി ശരി. അങ്ങനെ സൂപ്പർ അടകളാണ്. മൂന്നടകളുണ്ട്. ആണി മുങ്ങും കേട്ടോ. കൂട്ടി ഇത്ര മതിയോ? കെട്ടുമ്പോൾ നമ്മൾ നമ്മൾ ഇങ്ങനെ കെട്ടുന്നേ ഉള്ളൂ. മോൾ താഴത്തെ വശത്തേക്ക് വള്ളി കെട്ടുന്നേ ഉള്ളൂ. ഇത് നേരെ മുകളിലോട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പ്രകൃതി ഇരിക്കുന്ന രീതിയിൽ തന്നെയാണ് മുകളിലോട്ട് അതിൻ്റെ അടകൾ മുകളിൽ തന്നെ ഇരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇരിക്കട്ടെ. ഹെക്സാഗൺ മുകളിലോട്ട് തന്നെ വരണം വരണം. ഇങ്ങനെ നമ്മൾ നമ്മുടെ കെട്ടിയ ശേഷം ഇതിൻ്റെ കമ്പുകൾ, ഇത് കയർ മിച്ചമുള്ള കയറുകൾ കെട്ടിയിട്ട് ശേഷം ഇതാവട്ട് നമ്മൾ വെക്കുന്നു, ഇങ്ങോട്ട് വെക്കുന്നു. ഇനി താഴെ കമ്പില്ലാത്ത ഇതാ ഒരു ഇതാണ് ഇറാട്ട്. അതെങ്ങനെ കെട്ടുന്നത് കാണിക്കാം.
താഴെ കമ്പില്ലാത്തതിനെ നമ്മൾ കെട്ടുന്ന രീതി കാണിക്കാം. റബ്ബർ ബാൻഡ് ഉണ്ട്, ഇഷ്ടമുള്ളവർ തേനീച്ച പിടിച്ച് വെക്കും. പിന്നെ പോകുന്നത് പ്രകൃതിയുടെ നിയമമാണ്. നമ്മൾ വീണ്ടും അതിനെ പിടിച്ച് വെക്കുന്നു. കണ്ടോ, ആ അടിയിൽ കമ്പില്ലാത്ത ഭാഗം നമ്മൾ എങ്ങനെ കെട്ടുന്നതാണ് കാണിക്കുന്നത്. കണ്ടോ, തിരിച്ചെങ്ങോട്ട് ഈ ഇപ്പോഴത്തെ സൈഡിൽ കമ്പയിലോട്ട് കെട്ടും. മൂന്ന് തേനീച്ച മൂന്ന് കമ്പുകൾ വെച്ചാൽ മതി. അത് ഒത്തിരി ഓവറായിട്ട് വെച്ചാൽ തേനീച്ച ഇരിക്കാൻ സ്പേസ് ഉണ്ടാകത്തില്ല. ഏറ്റവും വലിയ കുഴപ്പം, എല്ലാവരും ആക്രാന്തത്തിന് എല്ലാ മൂന്ന് നാല് അഞ്ചടയും ആറടയും വെക്കും ഞാനൊക്കെ. അങ്ങനെ ആറട വെക്കുമ്പോഴത്തേന് തേനീച്ചകൾക്ക് ഇരിക്കാൻ സാധിക്കത്തില്ല. അത് പുതിയ അടകൾ പണിയണം, പുതിയ അടകൾ പണിയണം. പഴയ അടകൾ മാറ്റിയ ശേഷം പുതിയ അടകൾ പണിയണം. അതിനുവേണ്ടിയാണ് നമ്മൾ മൂന്ന് അടകൾ മാത്രമേ ഇടുന്നത്. അതാണ് പുതിയ ടെക്നിക്ക്. ഇനി നമ്മൾ പതുക്കെ തേനീച്ചകളെ വാരി ഇതിനകത്ത് ഇടാൻ പോവുകയാണ്. റാണി നമുക്കൊരു ഒരു ഒരു ഏകദേശം ഒരു ദിവസം മതി. അത് കഴിഞ്ഞ് ഒരു മൂന്ന് രണ്ട് രണ്ട് ദിവസം കൂടുതൽ വെച്ചാൽ കഴിഞ്ഞാൽ പല കുഴപ്പങ്ങളാണ്. അവർ റാണിമുട്ട ഉണ്ടാകും, എന്നിട്ട് പഴയ റാണി ഉപേക്ഷിക്കും. അപ്പോൾ നമുക്ക് നമുക്ക് ഭയങ്കര നഷ്ടമാണ്. പിന്നെ പത്തിരുപത് ദിവസം കഴിഞ്ഞാൽ അത് ഇണ ചേർന്ന് പിന്നെ മുട്ടയിടാൻ തുടങ്ങുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ റാണി കേജിൽ ഒരു ദിവസത്തിൽ കൂടി വെക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തേനീച്ചകളെല്ലാം ഇവിടെ ഒരു ബോൾ പോലെ ആയി തീർന്നിട്ടുണ്ട്, കൂട്ടമായിട്ടുണ്ട്. പതുക്കെ റാണിയും കൂട്ടി പിടിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. റാണി ഇല്ലെങ്കിൽ നമ്മൾ വാരി ഇട്ടാൽ മതി. വാരി ഇടുമ്പോൾ റാണി ഇതിൻ്റെ അകത്തുണ്ടാകും നമ്മുടെ പെട്ടിക്കകത്തോട്ട്.